മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജിഷൻ വന്ന അനുമോളോട് പറയുകയാണ്, നാളെ നമ്മളെല്ലാവരും ടീം മാറുകയാണ്, അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും വീണ്ടും തന്നെ ബാത്റൂമിന്റെ ടീമായി മാറാട്ടോ എന്ന്, അല്ലെങ്കിൽ നമുക്ക് നാളെ കിച്ചൺ ടീമിലേക്ക് മാറിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അവരെന്തെങ്കിലുമൊക്കെ ടീമിൽ ഇടുമായിരിക്കും, ആ ഇനി അവരെന്തെങ്കിലുമൊക്കെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ജിഷൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്രാവശ്യം ജയിലുണ്ടായിരുന്നില്ല അല്ലേ എന്ന് ജിഷൻ പറയുന്നുണ്ട്. ആ ഉണ്ടായിരുന്നില്ല എന്ന് പ്രവീണും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇപ്രാവശ്യം ജയിലുണ്ടായിരുന്നില്ല അല്ലേ എന്ന്. ആ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പ്രവീൺ പറയുന്നുണ്ട്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നീ ഏത് ബാത്റൂമാണ് കഴുകുന്നത്, ഞാൻ ഈ ബാത്റൂം കഴുകാമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ബാക്കി രണ്ട് ബാത്റൂമും ഞാൻ കഴുകിക്കോളാം, ജിസേൽ ഇറങ്ങട്ടെ ബാത്റൂമിൽ നിന്ന് എന്നിട്ട് കഴുകാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ലാലേട്ടന്റെ എപ്പിസോഡിൽ ടോയ്ലറ്റിൽ വന്നു കഴിഞ്ഞപ്പോൾ ടോയ്ലറ്റ് മോശമായിട്ടായിരുന്നു ഉണ്ടായിരുന്നതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ജിഷൻ പറയുന്നുണ്ട്, നമുക്കിനി ടോയ്ലറ്റിൽ വല്ല ഇടാൻ പറ്റുന്ന വല്ല സാധനവും ബിഗ് ബോസിനോട് പറഞ്ഞ് വരുത്തിക്കാന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ ചവിട്ടികളും ഇങ്ങനെ വൃത്തിക്കിടണമെന്നൊക്കെ ജിഷൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പുതിയ രീതിയിലുള്ള ടാസ്കുകളുമായിട്ടാണ് ഈ ആഴ്ചയിൽ വരാൻ പോകുന്നത്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. ശൈത്യ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞത് നിങ്ങൾക്കിഷ്ടം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.